ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ ടൗണിലോട്ട് പോകാൻ നിൽക്കുകയാണ്. ഏച്ചി വരുന്നുണ്ട്, ഏച്ചിൻ്റെ കൂടെയാണ്. യെസ്, ഏച്ചി വിളിക്കുന്നുണ്ട്. യെസ് ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവിടെ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്. യാ, നമുക്ക് കാണാം. ഈ വണ്ടി എൻ്റെ പേരിൽ എത്താനുണ്ട്. വ്ളോഗിൽ ആ വ്യക്തിനെ എന്താ ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട്
വലിയ വലിയ ശല്യമാണ് ഇവരെ ബ്ലോഗ്. അതാണ് സുഹൃത്തെ ഒന്നും വിചാരി സുഹൃത്തുക്കളെ ഒന്നും വിചാരിക്കരുത്.
നമ്മളെ വ്ളോഗ് ശല്യോ ആരും നിങ്ങളെ അറിയാത്ത ആൾക്കാരൊന്നല്ല,
കളി പാലും പോയ ബ്ലോഗാണ് ഇവരുടെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
നിങ്ങളറിയാത്ത ആൾക്കാരൊന്നല്ല, നമ്മളെ വ്ളോഗിൽ സ്ഥിരമായിട്ടുണ്ടായ ഒരു വ്യക്തിയാണ്. ഇപ്പൊ എന്തോ പറ്റിയത് കൊണ്ടാണ് വ്ളോഗിൽ വരാത്തത്.
അപ്പൊ എനിക്ക് മെൻ്റൽ അതിനെ കൊണ്ടാണ് ഞാൻ ബ്ലോഗിൽ വരാത്തത് സുഹൃത്തുക്കളെ.
ഒരു മാസം റെസ്റ്റ് കഴിഞ്ഞിട്ട് ഇന്നൊരു വ്ളോഗ് എടുത്തേനി. പക്ഷെ പഴയ ആൾക്കാരൊന്നും വരുന്നില്ല വ്ളോഗിലോട്ട്.
ഇനി നിങ്ങൾ പുതിയ മെച്ചപ്പാടങ്ങൾ തേടി നടക്കട്ടെ.
എന്തിനി പഴയതിനെ കൊണ്ട് ഒരു ഉപകാരമില്ല. തക്കുട് ഒരു പാട്ട് പാടുന്നതായിരിക്കും.
Boleh, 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 boleh,
അടുത്തത് ഈ സ്ക്രീനിലോട്ട് വരുന്നത് ഐഡുമോൾ വലിയ തൊടി.
ഞാൻ ഏത് പാട്ടാ നീ പറഞ്ഞത്? ഓ, അങ്ങനെ ഞങ്ങളൊരു മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വ്ളോഗിലേക്ക് വരുന്നത്. നിങ്ങളുടെ ആ പഴയ സ്നേഹം ഞങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ഞങ്ങൾ കരയും. അല്ല തക്കുടു, ഞങ്ങൾ കരയും. ഞങ്ങൾ രണ്ട് മൂന്ന് പേര് കരയാനുണ്ട്. ഞങ്ങൾ മൂന്ന് പേര് കരയും. അപ്പം വീണ്ടും ഞങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിലെ റൂമുകളിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്.
boleh, boleh, boleh.
പിന്നെ മെയിൻ കഥാപാത്ര ഓട്ടങ്ങളും ഉണ്ട്. ഓട്ടങ്ങൾ ഓട്ടം ഓടിക്കുകയാണ്. അവിടെ ഒരാൾക്ക് നിക്കീസൊക്കെ ചെയ്യുന്നുണ്ട് തക്കുട. എന്തിനാ നമുക്ക് പറ്റിയത്? ഇതൊക്കെ ഓരോന്നായിട്ട് വരുന്നതാ. തക്കുട് കാര്യമായിട്ട് എവിടെയോ പോവാണ്. നമ്മളിപ്പം നന്ദിലത്തിന്റെ മുന്നിലാണുള്ളത്. വാങ്ങിയിട്ടില്ല, വില വയ്ക്കാൻ പോയതാണ്. പക്ഷെ സാധനം അവിടെ ഇല്ല. ഇവരെന്താ അവിടെ ചെയ്യുന്നത് ആരെയുണ്ട്?
ഇതിനെ കൊടുക്കുന്നുണ്ട്. ഓണം
എന്നാ എനിക്കണ്ട,
ഓണം പ്രമാണിച്ച് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് പത്ത് ശതമാനം.
ഞാൻ വാങ്ങും ഫസ്റ്റ്. വെയിലുണ്ട്. പുതിയ സ്റ്റാൻഡിലാണുള്ളത്. എന്താ വെച്ചാൽ ലോഡ് എടുക്കാൻ വന്നതാണ്.
അതെ,
പൈസക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്.
എവിടെയും കൊണ്ട് ഇടിക്കിപ്പോ. അവിടെ ബാക്കോട് ആളുണ്ടടോ. നമുക്ക് നേരെ നോക്കാം, നടക്ക നേരെ നോക്കണോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് പ്ലേ ഗ്രൗണ്ട് അല്ല, പുതിയ സ്റ്റാൻഡാണ്.
സൂപ്പറാന്നറിയ സൂപ്പറാന്നറിയ എങ്ങനെ ആക്ക് അറിയാ.
നോക്കട്ടെ, നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കഥ പറയാ. ഇങ്ങനെ തക്കുടു തക്കുരോ. അമ്മയാണ് ആദ്യം തിന്നുന്നത്.